എന്റെ ജീവിതത്തിൽ ഇത് അത് അയ്യോ, ഞാൻ നിങ്ങളൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണേ?
സിമ്പിൾ.
എനിക്ക് അറിഞ്ഞൂടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. ഞാൻ വിളിക്കണോ ഇപ്പൊ?
കേറട്ടെ? ഹലോ കൊച്ചേ, കേറട്ടെ കേറട്ടെ.
ആ ഹലോ. കേരള.
ഒന്നും പറയുന്നില്ല നിങ്ങള്.
അണ്ണന് ഫേസ് റെക്കഗ്നിഷൻ ഉണ്ട്, അതാ കുറച്ചു നേരം നിൽക്കും. നമ്മൾ ആദ്യം ഫേസ് ഒക്കെ റെക്കഗ്നൈസ് ചെയ്തിട്ട് ഉള്ളി കയറത്തുള്ളൂ.
ആ
വേണ്ട.
അണ്ണന് പ്രത്യേകം അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
ഓൺലി ഓൺലി அவனுக்கு மட்டும் அது.
അതെ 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 അതെ, അണ്ണനുള്ള പ്രത്യേക ആ റെക്കഗ്നൈസ് ആയി കണ്ട
വാ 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 മോളെ, അകത്തോട്ടോ അകത്തോട്ടോ അകത്തോട്ടോ.
ஆ வாங்க உள்ள வாங்க.
പടത്തിലോർന്ന് അത്രേ ഉള്ളു.
ഞാനും കേറുന്നുണ്ടേ.
ആ കേക്കോ.
ഞാൻ താളമില്ല.
ആ ഇത് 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 നമ്മളെ കുടുംബ ഫോട്ടോ. അതെ, ഞങ്ങൾ അണ്ണന്റെ പകുതി തലയുള്ള പകുതി തല മൊത്തം ബാക്കിയുള്ളവർക്ക് കൊടുത്തേക്ക, മനസ്സിലായി?
ഇത് ഈ വീട്ടിൽ വരുന്ന എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്ന പാറ്റേണാ, മനസ്സിലായോ? നീ വാ ഇങ്ങോട്ട് വാ മോളെ.
പോളെ വെച്ച് കണ്ടിണ്ടാവില്ല.
ഞാൻ 5 വർഷമായിട്ട് കുത്തിയിരുന്ന എല്ലാ ആർപ്പിയും കണ്ടിട്ടാ വന്നേക്കണ്.
മക്കളെ, അത് വാഴ
വാ.
അല്ല, ഇത് നാരദൻ.
നല്ല പടം ഇറക്കട്ടെ അങ്ങനെ.
ആ ഞാൻ ഇവിടെ ഇരിക്കാം. മോള് പാട്ട് പാടുത്താ.
Introduce yourself.
ആ അയ്യോ, ലാപ്ടോപ്പ് മറിച്ചിടല്ലേ, ലാപ്ടോപ്പ് മറിച്ചിടല്ലേ.
അതാ നമുക്ക് ആ
അത് ചന്ദ്രന്റെ, ചന്ദ്രന്റെ.
ഇവിടെ നിൽക്കാം.
ആ അവിടെ നിന്നോ, അവിടെ നിന്നോ.
ആപ്പിളിന്റെ ആണേ. ആ
മൊത്തം കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ലേ, പകുതി സപ്രസും കേട്ടോ.
ആ ആ ഓക്കെ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, വീട്ടിൽ പാടിക്കോ.
ഞാൻ തീർക്കട്ടെ.
ബാക്കി ഞാൻ പൂരിപ്പിച്ചോണ്ടല്ലോ.
ആ
ആ ഓക്കെ.
ആ പാട്.
മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴക്കാവ് പാടും വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്, പള്ളിപ്പച്ചുവിന്റെ
കോച്ച് ലൈറ്ററിന്റെ സൗണ്ട് കൂടെ കേട്ടെ.
പത്തര മാറ്റുണ്ട്.
இது நான் அல்ல.
മിന്നാമിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്ന്. കണ്ണാത്തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല.
എന്താണെങ്കിളി
ഓ പകുതി പോയി.
കൊണ്ടുപോയി, സപ്രഷൻ കൊണ്ടുപോയി.
കേൾക്കാൻ പറ്റുമോ?
ആ അടിപൊളി അടിപൊളി മോളെ.
അയ്യോ അടിപൊളിയായിരുന്നു മീനുട്ടി,
ഏതാ
അടിപൊളിയായിരുന്നു മീനുട്ടി, കിടിലമായിരുന്നു.
കുറച്ചൊക്കെ സപ്രഷൻ കൊണ്ടുവരും, ബാക്കിയെല്ലാം നൈസ്.
കുറച്ച് സപ്രഷൻ കൊണ്ടുപോയി, എന്നാലും മീനുട്ടി നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ മീനുട്ടി.
ഓക്കെ ഓക്കെ.
സൂപ്പറായിരുന്നു സൂപ്പറായിരുന്നു.
ഒരു പാട്ടൂടെ പാടാം.
ഓ ഇനിയുണ്ടോ?
ആ ഒരു പാട്ടൂടെ പാടി.
ഓ പാടിക്കോ, ഇഷ്ടം പോലെ സമയം കിടക്കല്ലേ.
നിർത്തൂലേ?
വെള്ളം കല്ലിൻ ചില്ലും കൂടൊന്നുണ്ടാക്കി ഉള്ളിനുള്ളിൽ താലോലിക്കാമിന്നിന്നും എന്തേ പോരാട്ടോ വാവേ വാവാച്ചി. കുന്നിക്കോരു കുത്തി നുള്ളി പറിച്ചിട്ട് പിന്നിക്കൊരുത്തൊരു മാലതീക തിങ്കൾ കിടാവിനെ തോളത്തിരുത്തിട്ട് തങ്കക്കലമണി കൂട്ടിത്തരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര പുനല്ലേ, കണ്ണാട്ടുമ്പി പോരാമോ എന്നോടിത്തം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം കളിയാടാമേ കിളിമരത്തണലോരം കളിയാടാമേ കിളിമരത്തണലോരം.
മുത്തല്ലേ എന്റെ ചിത്തിര പുനല്ലേ,
ഓ ഏതാ ഒരു
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ, നിന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ഓ ഇത് മറ്റേ പോലെ ഓ ചക്കമാമ ഓ മറ്റേ സെൻട്രൽ ഫാഷന്റെ ആ മീനുട്ടി അടുത്തത് അടുത്ത് മീനുട്ടി വരട്ടെ.
വിഷ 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 പറ്റേ പറ്റേ.
ഇനി തീർന്നുപോയി.
ഉം.
ഇനി എടുത്താ തൊണ്ട ചത്തു, തൊണ്ട തൊണ്ട
ആമാ ഇനി പാടിക്കഴിഞ്ഞാ രണ്ടാം വയസ്സിൽ തന്നെ.
അതാ മീനുട്ടി, മീനുട്ടി വാ, ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടോ?
തൊണ്ട പൊട്ടി ചാവും കുട്ടി. സത്യം പറഞ്ഞ
ഇതെന്തിനിത് TV അല്ലേ പാടി?
അല്ല വീഡിയോ വീട് കണ്ടോ? വീഡിയോ കണ്ടോ?
വീഡിയോ ഉണ്ടോന്നൊക്കെ പറഞ്ഞു പിള്ളേരോട് എന്ത് പറയുന്നത്?
എന്തൊക്കെ. ആ മീനുട്ടി എന്ന് നിന്നേ. മീനുട്ടിയുടെ ഐഡിയ പറഞ്ഞേ.
9 7
അപ്പൊ അപ്പൊ അപ്പൊ.
121.
10, 100, 1000, 10,000, lakh, 10 lakh, crore.
ആരതൊക്കെ എന്താടാ വീരപ്പ?
എന്താ ഐഡിയ? എന്താ മീനുട്ടി?
9 7 5.
120. എന്താ വീരപ്പ?
ഇത് മീനുട്ടി,
അയ്യോ.
എന്തേ
മീനുട്ടി പോയി നല്ല ഡ്രസ്സ് മേടിച്ചിടണം കേട്ടോ, വാസുമാമന്റെ വകയെ.
ഗ്യാങ് ഹൗസിന്റെ ഉള്ളിൽ
ഓ ഓക്കെ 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 ബാ.
കമ്പി ഇതിന്റെ അകത്തുണ്ട്. എനിക്കറിയില്ല.